ഇതാണ്, ഇത് ദൈവം തന്ന ഒരു കഴിവാണ്. കാരണം ആളങ്ങ് മറിഞ്ഞ് വെട്ടുന്ന കാണുന്നു, തെറിച്ച് ചോര പോകുന്നു.
അടി ആ
അത് കണ്ട ആൾക്കാരെല്ലാം ഭയങ്കര ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലേക്ക് അയച്ചത് ഈശൻ.
പക്ഷേ എന്തെന്ന് അറിയാമോ, ഭക്ഷണം കഴിക്കാനൊന്നും എഴുന്നേറ്റ് വരികയില്ല, കുടിക്കാനോ വരികയില്ല.
അവർ ചിരിക്കുന്നു നോക്കിയാ, കള്ളച്ചിരി. അപ്പോൾ പീറ്ററിനൊരു ഹൈ കൊടുത്തേക്ക്.
ഹായ് മോനെ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് യവനാർകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇവൻ പിടുത്തം വിട്ടുപോയി, വയനാട്ടിൽ നിന്നൊക്കെ വിട്ടുപോയി, എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരമൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലുമല്ല, ഇത് വയനാട് ജില്ലയിൽ തന്നെയുള്ള യവനാർകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ മാനന്തവാടിക്ക് അടുത്താണ്. ഇവിടെ ഒരു കുര്യമ്പപ്പയും ഒരു മേരിമമ്മേനെ തിരഞ്ഞു വന്നതാണ്. അപ്പോൾ അങ്ങനെ തിരഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും എന്താണ് ഇങ്ങനെ ഓരോരുത്തരെ വലിയ സംഭവമുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ പല യൂട്യൂബിലും കണ്ട സംഭവങ്ങളല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പല യൂട്യൂബിലും കണ്ട് ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും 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 അവരെടുത്ത് പോയി അവരെ വെറുപ്പിക്കുന്നതിനെക്കാട്ടിലും നല്ലത് എന്തായാലും ക്രിയ ക്രിയേറ്റീവ് ഗാർഡൻ്റെ ആ ഒരു ചിന്താഗതി അങ്ങനെയല്ല, നിങ്ങളെ വെറുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ ഒരു കുഞ്ഞ് പൂവാണേലും ചെടിയാണേലും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ അത് പുറലോകത്തേക്ക് എത്തിക്കണം നമുക്കൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. അതല്ലെങ്കിൽ നമ്മളിൽ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ആളുകളിലോ മാത്രം എത്താതെ ആർക്കെങ്കിലുമൊക്കെ എത്തണം എന്നുള്ള ആഗ്രഹവും, അതും ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ആരും കാണാതെ പുറലോകം കാണാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി പൊടി പിടിച്ച് പോകുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ ചിലതൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ്. അപ്പോൾ അതൊക്കെ നല്ല നല്ല റെസ്പോൺസുകൾ കിട്ടാറുമുണ്ട്. അപ്പോൾ ഇതും അതുപോലൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിരിക്കും, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ കുര്യമ്പപ്പേൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് തന്നെ കാണുന്നത് ഭയങ്കര ഒരു കർഷക കുടുംബമാണ്. കാരണം പറമ്പൊക്കെ കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് ചെത്തി വൃത്തിയാക്കിയിട്ടേക്കണെന്ന് നോക്കിയേ. അതേപോലെ തന്നെ അതെ രണ്ട് ഭാഗത്തും നല്ല ചെടികൾ വെച്ച് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു നാല് ചെടികളുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. അതെ, ബ്ലീഡിങ് ഹാർട്ടൊക്കെ നമ്മൾ ചട്ടിയിലൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ കുഞ്ഞായിട്ട് നിൽക്കുന്നത് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ട് കണ്ടോ, കട്ട് ചെയ്തിട്ട് നല്ല ബുഷായി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ഭയങ്കര ഫ്ലവറാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് നോക്കിയേ എന്ത് രസമായിട്ടാണ് നിൽക്കണമെന്ന് നോക്കിയേ. അപ്പോൾ അതേപോലെ തന്നെ മെലസ്ട്രോമ കണ്ടോ, മെലസ്ട്രോമയുടെ ഒരു വലിയ മരമുണ്ട് മുറ്റത്ത്. വെയിലായതുകൊണ്ട് ചെറിയൊരു ക്ലിയർ ക്ലാരിറ്റി കുറവുണ്ടാവും. ഇത് കണ്ടോ, നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. ഇതേ നിറച്ച് പൂത്തിട്ടുണ്ട്, ഇതാ കണ്ടോ. അതേപോലെ നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. റോ ടാറിങ് റോഡ് സൈഡാണെങ്കിൽ പോലും കുറച്ച് ഉള്ളിലേക്കാണ്, നല്ല ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാൻ തന്നെ, ഭയങ്കര നയനമനോഹരമായ കാഴ്ച. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പേ എന്താ പരിപാടി, എന്താണ് ഏ ഇതൊക്കെയാണ് പരിപാടി.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി.
ഈ ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ആരൊക്കെയാ?
അതെ അതെ. ഭാര്യയുണ്ട്, ഞാനുമുണ്ട്.
ഭാര്യയുണ്ട്, ഞാനും ഉണ്ട്.
ആ, ഭാര്യയുണ്ട് ഇവിടെ.
എന്ത് എന്നിട്ട് ഭാര്യ എന്തിയേ?
ഭാര്യയെ, മേരിയേ, ഒന്നിങ്ങ് വാ.
ഇതെന്താ ശരിക്കും പരിപാടി? എന്നാ
ഇത് ചിരട്ട കൊണ്ടുള്ള പരിപാടി.
ചിരട്ട കൊണ്ടുള്ള പരിപാടിയാണ്.
ആ അതെ, ആ ഇതാണ്.
ഇതാണ് മേരിയമ്മ. അപ്പോൾ അമ്മേനൊക്കെ നമുക്ക് പരിചയപ്പെടാം. അവിടെ നിന്നൊരു ഭാഗത്ത് എന്താ ഇതൊക്കെ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കണേ?
ആ, ഇതെന്താണെന്ന് നോക്കിക്കേ.
എനിക്ക് വയ്യ.
ആ
ഇത് ഇതെന്താ ബോൺസായി ഉണ്ടാക്കിയതാ?
ഇതാണ് ബോൺസായി.
ബോൺസായി
ഇത് രണ്ട് വർഷം കഴിഞ്ഞതാണ്.
രണ്ട് വർഷം കഴിഞ്ഞതാണ്.
ആ, അതും അതെ.
ഇതും അതെ.
ആ, ഇതിപ്പോൾ ഒരു വർഷമായത്.
അപ്പോൾ ഇതൊരു വർഷമായിട്ടുള്ളൂ.
ആ, ചെറുത്.
അതാണ് കുറച്ച് ചെറുത് അല്ലേ? ഇതെങ്ങനെ മൊത്തം ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവാം.
ആ
പക്ഷെ അപ്പം ഇത് തുടങ്ങിയിട്ട് കുറേ ആയില്ലേ?
ആ ഞാൻ കുറേ കുറേ ആയി തുടങ്ങിയിട്ട്.
കുറേ ആയി തുടങ്ങിയിട്ട്.
പലർ
അപ്പോൾ ഇത് അതിന് മുമ്പ് ഉണ്ടാക്കിയതൊക്കെ എന്ത് ചെയ്യും?
കുറേ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഓരോരുത്തർക്കും ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ചിരട്ട
ആ അത് ശരി. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടില്ല, പെട്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നമ്മുടെ പ്രേക്ഷകർക്ക്? പെട്ടെന്നൊരു ഒരു ഇത് ഉണ്ടാക്കി ഉണ്ടാക്കണമെങ്കിൽ അവർക്കൊക്കെ.
ഇതുണ്ടാക്കണ ആദ്യം തെങ്ങും തയ്യ്, ഈ തൈയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ
തെങ്ങും തയ്യ് ആദ്യം മുളപ്പിച്ച് വരുന്നു.
ആ
അത് അതിൻ്റെ വേര് കളയാണ്ട് പൊളിച്ചെടുത്ത് ശരിയാക്കി വേറെ ഒരു പാത്രത്തിൽ വെള്ളത്തിനകത്ത് വെച്ച് വേരിറങ്ങണം.
ആ ആ വേറെ ഇറങ്ങണം
ആ, ഒരു അഞ്ചാറ് വേരിറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മളതെടുത്ത് ഇതേപോലെ ഒരു മൺ ചട്ടിയിൽ മണ്ണിട്ട് നമ്മൾ വെക്കുന്നു.
ഒരു ചട്ടിയിൽ. ആ വെക്കുന്നു.
അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇതിനെ ചിരണ്ടി നല്ല വൃത്തിയാക്കി വൃത്തിയാക്കി പോളിഷ് അടിച്ച് വെച്ചില്ലെങ്കിൽ ഇതെല്ലാം പൊട്ടിപ്പോവും.
ആ പൊട്ടിപ്പോവും. ആ ആ ആ ഓ ഹോ ഹോ ഹോ
ആ, ചിരട്ട പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇപ്പോഴത്തെ ചെറുപ്പത്തിൽ തന്നെ ഇത് പോളിഷ് അടിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ പോളിഷ് അടിച്ച് വെച്ചാൽ പിന്നെ പൊട്ടില്ല.
പോളിഷ് അടിച്ച് വെക്കും. ആ ഹാ ഹാ
ആ, അങ്ങനെയാണുള്ളത്.
ഇതിപ്പോൾ തൈ ആയത്.
ആ
ഇത് തൊട്ടിപ്പുറത്ത് എന്താ ഈ കാണിച്ചു വെച്ചിട്ടുള്ളത്?
ആ ഇതാണ്, ഇത് ദൈവം തന്ന ഒരു കഴിവാണ്.
ഏ ആണ്.
ആ,
ഇത് അവചന എവിടെ പോയി പഠിച്ചതാണോ?
ഞാൻ പഠിച്ചതല്ല, ദൈവം തന്ന ഒരു കഴിവ്.
ആ അത് ശരി. എങ്ങനെ ഇങ്ങനെയൊക്കെ വരച്ച് കൊക്കിനൊക്കെ ഉണ്ടാക്കുന്നത്? ഇതെന്താ ശരിക്കും കുറ്റി എന്താ
ഇത് ഇത് മരത്തിൻ്റെ കുറ്റിയാണ്.
മരക്കാപ്പീൻ്റെ കൊപ്പൊക്കെ പോലെയാണോ?
കാപ്പീൻ്റെ കൊമ്പുണ്ട്.
ആ
അതുപോലെ തന്നെ ഇത് വേറെ പല മരത്തിൻ്റെയും കമ്പുകളെടുക്കും, തേയിലയുടെ എടുക്കും, അങ്ങനെയൊക്കെ.
ആ അതങ്ങനെ പെട്ടെന്ന് പോകത്തില്ലേ? അപ്പോൾ ഇത് പോവില്ല.
ഇത് ഇത് പോകില്ല പോകില്ല.
അപ്പോൾ അതിനെന്തെങ്കിലും ട്രീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ടോ?
ട്രീറ്റ് എന്ന് പറഞ്ഞാൽ പോളിഷ് അടിച്ച് മാത്രമേ വെക്കുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല.
പോളിഷ് അടിച്ച് വെച്ചാൽ മതി, ഒന്നും ആയി പോകത്തില്ല അല്ലേ?
ആ,
എങ്ങനെയാണ് ഇത്രയും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്നത്? ഇത് എന്തെങ്കിലും മിഷനറീസ് ഉപയോഗിക്കുന്നുണ്ടോ?
മിഷനറീസ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല.
ഇല്ല.
ഇതാ ഇവിടെ തന്നെ കാണാം, എക്സ ബ്ലേഡും പിന്നെ ആ കറിക അതുപോലെ അതുവരെ ഉണ്ട്.
ആ ആ സ്വന്തം കറിക്കത്തിയൊക്കെ കാണുന്നുണ്ടല്ലോ. കറിക്കത്തി ഇതെന്താ സ്വന്തം കത്തിയാണോ?
ആ, അതൊക്കെ സ്വന്തം കത്തി.
മേഡ് ഇൻ സ്വന്തം.
ആ,
അത് ശരി. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇത് നമ്മുടെ പിന്നെ സ്റ്റീലിൻ്റെ
ആ
സ്റ്റൗവിൻ്റെ മുകളിലുള്ള ആ സ്റ്റീല്, അതൊക്കെ എങ്ങനെ കൊണ്ട് ഉണ്ടാക്കും, കത്തികൾ വേറെ ഉണ്ടാക്കും.
സ്റ്റീൽ. ആകെ ഒരു മിഷൻ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കാണുന്ന ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ തുളയ്ക്കാനുള്ള അല്ലേ? അതും കൈകൊണ്ട് തുളയ്ക്കുന്ന ഇതല്ല, പിന്നെ എന്താ പറയുക, മിഷനറി അല്ല, കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്.
അതെ അതെ. ആ ആ, മിഷനറി അല്ല. അതെ അതെ
ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ ഒരു ആശയം? ഇതൊക്കെ തെങ്ങല്ലേ?
അതെ, തെങ്ങല്ല, അതൊരു പ്രത്യേക ഫ്ലവറാണ്.
ആ ഐസ് ഫ്ലവറാണ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ, കൊക്ക്
ഇപ്പുറത്ത് കൊക്ക്. ഇതൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ വേ എങ്ങനെയാ ഇങ്ങനെ വരുന്നേ?
അത് മനസ്സിൽ വരും.
വരും. ഇതൊക്കെ ബൾബ് ലൈറ്റ് ഉള്ളതാ?
ആ, അപ്പോൾ ആ അത് ലൈറ്റ് ഉള്ളതാണ്. ആ ആ, അത് മനസ്സിൽ വന്നു കഴിയുമ്പോൾ നമ്മളങ്ങ് അത് ചെയ്യും.
ആ ഹാ ഹാ അത് ശരി. എന്താ ഈ ആ ചെയ്യും.
അപ്പോൾ ആ ഊണും ഉറക്കമൊന്നും ഉണ്ടാകില്ല ആ സമയത്ത്.
ആ അല്ല, ഊണും ഉറക്കത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ അമ്മച്ചീനോട് ചോദിക്കാം.
അപ്പോൾ ഭാര്യ പോലും ആ
അതെന്ന് വെച്ചാൽ അപ്പച്ചൻ മാത്രം അങ്ങനെ പറഞ്ഞ് ഇതാവണ്ട.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതേ ഇത് ഇതൊക്കെ എന്ത് എന്ത് എങ്ങനെ ഇത്രയും ഇതായിട്ട് വരുന്നത്, ഇത്രയും ക്ലിയർ
അല്ല, അമ്പിളിയുടെ
അവിടെ ചെന്നാൽ
ആയിട്ട് എങ്ങനെ വരുന്നത്?
എടുത്തില്ലേ?
അത് ക്ലിയർ ആയിട്ടെന്ന് പറഞ്ഞാൽ അത് അതിന് വേണ്ടി നമ്മൾ മെനക്കെടണം, നന്നായിട്ട് ബുദ്ധിമുട്ടണം, കഷ്ടപ്പാട് ഒത്തിരിയേറെയുണ്ട്.
മെനക്കെടണം. അയ്യോ,
അപ്പോൾ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞ് നമ്മൾ മിനുക്കി പോളിഷ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴാണ് ഈ മോഡലാവുക.
ആ
എത്ര ദിവസത്തെ പണിയാ?
മോഡലാവാ. ഇതൊക്കെ ശരിക്കും ഉപയോഗിക്കാനും കൂടെ പറ്റുന്നവയുണ്ട് അല്ലേ അതിൽ?
ഏഴ് ദിവസത്തെ പണിയായിട്ടാ. ആ, ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റും.
ശരിക്കും ഇത് ഇതെന്താ സംഭവം? സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പോൾ എന്താ സൂക്ഷിച്ചിരിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ.
ആ, ഇതാ ഇത് ഇതിനകത്ത് വിത്തുകൾ കണ്ടോ?
ഓ ഹോ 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 വിത്ത് സഞ്ചി.
ഇതാ ആ വിത്ത് സഞ്ചി ഇതാ ഇനിയുണ്ട്.
അടിപൊളി അടിപൊളി. അത് ശരിക്കും നല്ല മുള തന്നെയല്ലേ അത്?
ആ ആ മുള.
മുള. ഓക്കെ ഓക്കെ.
അപ്പോൾ കാഴ്ചയ്ക്ക് ഇത് വിത്ത് സഞ്ചിയായി.
വിത്ത് സഞ്ചിയായി.
അങ്ങനെ ഒത്തിരി വിത്തുകളൊക്കെ ഇതിനകത്ത് നമുക്ക് ആ ബാഗ് ഇതാ.
വിത്ത് സഞ്ചി എന്ന് പറയാൻ പറ്റില്ല, വിത്ത് ബാങ്ക് എന്ന് പറയണം. അതെ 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 അതെ, കണ്ടു കണ്ടു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കൂജയുണ്ട്. അതേപോലെ അതെ വാട്ടർ ലക്കി പാമ്പ് വെച്ചിരിക്കുന്ന ഒരു കൂജയുണ്ട്. ഇതെന്താ സംഭവം? മാതാവിൻ്റെ ഒരു ചിത്രമാണോ?
അത് അത് മാതാവിൻ്റെ ചിത്രമാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് മൊബൈൽ വെക്കാം.
മൊബൈൽ വെക്കാൻ പറ്റുമോ?
അതെ, മൊബൈൽ വെക്കാം.
ഓ, മൊബൈൽ സ്റ്റാൻഡാ?
ആ, മൊബൈൽ സ്റ്റാൻഡ്
ആ, അപ്പോൾ ഓ അടിപൊളി അടിപൊളി. അത് ശരി, ഇങ്ങനെയും വെക്കാൻ പറ്റുമോ?
അങ്ങനെയും വെക്കാൻ പറ്റും.
ഓ, എങ്ങനെയും വെക്കാൻ പറ്റും.
അതെ,
അടിപൊളി. ആ, അത് സൂപ്പറായി കേട്ടോ. ആ പിന്നെ അതേപോലെ ബട്ടർഫ്ലൈസ് ഉണ്ട്. ബട്ടർഫ്ലൈ തേൻ ഇത് കുടിക്കുന്ന ഇത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ് കിട്ടുന്നത്, ഇങ്ങനെ എങ്ങനെ ചെയ്യാന്നുള്ള?
അത് നമ്മുടെ ഭാവനയിൽ വരും.
ആ
അത് നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കും.
ആ
ആലോചിക്കുമ്പം നമുക്കുടെ മനസ്സിലേക്ക് അങ്ങ് തെളിഞ്ഞു വന്ന്
ഇത് ശരിക്കും ഒരു ബട്ടർഫ്ലൈ ഒരു കമ്പേ വന്നിരുന്നിട്ട് പൂവിലെ തേൻ കുടിക്കുന്നു.
ഇത് പൂവ്. അതെ അതെ,
ആ ഒരു കൺസെപ്റ്റ് തന്നെ നോക്കിയാൽ സാധാരണ നമ്മൾ ചിരട്ടയിൽ ഉണ്ടാക്കുന്ന കുറേ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു നല്ല എന്താ പറയുക ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളതൊക്കെ. അതേപോലെ മുന്തിരിവള്ളി, അതേപോലെ ഒരു കൊമ്പിൽ കുറേ കിളികൾ വന്നിരിക്കുന്നു. ആ ഇത് കണ്ടോ മുന്തിരി. അതേപോലെ എന്താ പറയുക, ഇത് ഇതൊക്കെ എന്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്? അത് ഫ്ലവർ തന്നെയാണ് അല്ലേ?
അത് ഫ്ലവറാണ്.
ഫുൾ ഫ്ലവറാണ്.
ആ, ഫ്ലവർ.
അതേപോലെ ഡോൾഫിൻ്റെ ഒരു ഇത് ഒരു പിന്നെ എന്താ പറയുക, ഒരു ശരിക്കും അക്വേറിയത്തിൻ്റെ അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു അക്വേറിയം ടൈപ്പ്. ഇതിലൊക്കെ ബൾബ് വെക്കുന്നതാണ് അല്ലേ?
അത് ബൾബ് ഫിറ്റാക്കാം.
ഇതെന്താ ഒരു വ്യത്യസ്തനാണല്ലോ, ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തനാണല്ലോ.
ആ, അത് നമ്മുടെ ഒരു പയ്യൻ, സ്വന്തക്കാരൻ, അവൻ്റെ ആശയമാണ്.
ആ ആ ആശയം അവൻ്റെയാണ്, ചെയ്തത് വർക്ക് ചെയ്തത് ഞാനും.
ആ, അപ്പോൾ വർക്ക് ചെയ്തത് അത് കുറേയൊക്കെ അവൻ വർക്ക് ചെയ്തു.
ആ
അത് കഴിഞ്ഞ് ആ പെയിൻറ്റ് ചെയ്തേക്കണം മാത്രം അവൻ.
അവൻ ഓ ഓ ഓ ബാക്കി ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയത് അബ്സൻ തന്നെയാണ്.
ആ, അപ്പോൾ അവന് ആ അതെ അതെ, എന്നിട്ട് ഒട്ടിക്കേണ്ടതൊക്കെ കാര്യം പറഞ്ഞു കൊടുത്ത് അവൻ സ്വന്തമായിട്ട് ചെയ്തു.
അപ്പോൾ
അവൻ ആ അവൻ്റെ അവൻ്റെ പേര് അപ്പു.
സ്വന്തമായിട്ട് ചെയ്തു. ആ പേര് കൂടെ പറഞ്ഞാലാ പുള്ളിയുടെ. അപ്പു.
ആ,
ഇത് അപ്പുവിൻ്റെ അപ്പുവാണ്. ഇത് ചിരട്ടൻ്റെ അല്ലേ ഉള്ളിൽ?
അതെല്ലാം ചിരട്ട.
ചിരട്ട തന്നെയാണ്.
അതെ,
എന്തായാലും ഇത് എത്ര കാലത്തെ ഒരു ഇത് അമ്മച്ചീനൊന്ന് പരിചയം. അമ്മച്ചി പേരെങ്ങനെയാണെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് മേരി.
മേരി. പിന്നെ അപ്പച്ചൻ എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? അല്ലെങ്കിൽ അമ്മച്ചിയുടെ ഒരു സപ്പോർട്ട് എന്താ? അപ്പച്ചനോട് ചോദിക്കണ്ടായിരുന്നു, പക്ഷെ വേണ്ട, അമ്മച്ചി തന്നെ പറ.
സപ്പ് എൻ്റെ സപ്പോർട്ടാ എൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ചേട്ടന് ഇത് സംഭവം ചെയ്യാനിരിക്കുമ്പോൾ പിന്നെ ഇതിന് എന്തെങ്കിലും ടൂൾസൊക്കെ എടുത്ത് കൊടുക്കാൻ അങ്ങനെയുള്ള വിളിക്കും.
ആ ആ വിളിക്കും. ആ എടുത്തു കൊടുക്കും.
വിളിക്കുമ്പം പോയി എടുത്ത് കൊടുക്കും. ആ, കച്ചറയൊന്നുമില്ല,
അതായത് കച്ചറയൊന്നുമില്ല, ഇത് എന്താ മനുഷ്യനെ ഈ കാണിക്കുന്നത്, നിങ്ങൾ ഈ ആവശ്യമില്ലാത്തൊക്കെ ഉണ്ടാക്കുക, അങ്ങനത്തെ ചോദ്യമൊന്നുമില്ല.
അങ്ങനെ ചോദിക്കൊന്നുമില്ല.
ഇല്ല.
പക്ഷേ എന്തെന്ന് അറിയാമോ, ഭക്ഷണം കഴിക്കാനൊന്നും എഴുന്നേറ്റ് വരില്ല. ഒരു സംഭവം ഉണ്ടാക്കാനിരുന്നാലത് എത്ര വലുതാണെങ്കിലും അത് ചെയ്ത് തീർക്കാതെ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ വരികയില്ല.
ആ ആ
ആ
അപ്പോൾ ചിരിക്കുന്ന നോക്കിയാ കള്ളച്ചിരി. അപ്പോൾ അങ്ങനെ ചോറോ ചോ ചായ എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ നീ പൊടി എന്നൊക്കെ പറയും.
ആ ഉം. ആ പോടീന്ന് പറയില്ല, നീ കഴിച്ചോ എന്ന് പറയും.
ആ നീ കഴിച്ചോ, എനിക്കിപ്പോൾ വേണ്ട, താല്പര്യമില്ല.
ഇപ്പോൾ വേണ്ട, ഞാൻ വരും, വരുമ്പോൾ തന്നാൽ മതി, നീ കഴിച്ചിട്ട് കിടന്നോ എന്ന് പറയും.
ആ ആ അപ്പോൾ ഇതിന് അത്ര കാള ഈ അസുഖം തുടങ്ങിയിട്ട്, ഇങ്ങനെ ഉണ്ടാക്കുന്ന അസുഖം തുടങ്ങിയിട്ട്
ആ, ഇത് ചെറുപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന കാലം തൊട്ട് തുടങ്ങി.
എത്ര വർഷമായി കല്യാണം കഴിച്ചു വന്നിട്ട്? ആ നാൽപ്പത്തിനാല് കൊല്ലമായി.
ഇപ്പം ഇപ്പം നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല്.
അപ്പം ഇനി നന്നാവാൻ പോണില്ല. ആ പറഞ്ഞോ.
അപ്പോൾ പിന്നെ അന്ന് തുടങ്ങിയുണ്ട്.
ആ ആ ആ എങ്ങനെ കല്ലുകൊണ്ട്?
അന്ന് ഈ കല്ലും കൊണ്ട് ആനയുണ്ടാക്കുക, അത് വെട്ടുക, വെണ്ണക്കല്ല് വെണ്ണക്കല്ല് വെണ്ണക്കല്ല്.
വെട്ടുകല്ലാണോ അതോ ചെത്തിയെടുക്കുന്ന കല്ല? വെണ്ണക്കല്ല്. ഓ ഓ ഓ ഓ
ആ, നല്ല ഒത്തിരി അത് റിലേറ്റീവ്സിന്, അതായത് ബന്ധുക്കൾ ബന്ധുക്കാർ എല്ലാവരും തന്നെ കൊണ്ടുപോയിട്ടുണ്ട് അത്.
ആ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഈ ആ ബന്ധുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ കൊണ്ടുപോയവരൊക്കെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞേരെ.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അന്നായിരുന്നു, അതായിരുന്നു തുടക്കം.
ആ പിന്നെ അതിന് ശേഷം ഈ കൊമ്പില്ലേ, ഈ പിന്നെ മൃഗങ്ങളുടെ പോത്തിൻ്റെ കൊമ്പൊക്കെ, ആ കൊമ്പൊക്കെ കിട്ടുമ്പം അത് ഈ
ആ അതിന് ശേഷം ആ കൊമ്പ്. ആ
മയില്
അത് ചെത്തി ഉണ്ടാക്കി നല്ല മീനിനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഓ ഹോ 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 ആ ഹാ ഉവ്വ് ആ
നല്ല വലിയ മീനില്ലേ, വലിയ മീനിനെ ഉണ്ടാക്കും.
മയില്
അതിന് മയിൽ നല്ല രസമുണ്ട്, മയിലിനെ ഉണ്ടാക്കും.
ആ ഉണ്ടാക്കും.
ആ, അതൊക്കെ കൊണ്ടുപോയി, എന്നും ഇവിടെ ഇല്ല, എല്ലാം കൊണ്ടുപോയി.
ഇത് എല്ലാം കൊണ്ടു. ഇതിപ്പോൾ അവസാനമാണ് എനിക്കിവിടെ എത്താൻ പറ്റിയത്.
അതെ അതെ അതെ. ആ,
അതായത് ഈ ഒത്തിരി പേര് ഇത് ഇത്രയൊന്നും അല്ലല്ലോ അപ്പച്ചൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ല അല്ല, എന്തോ കുറേ
ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ,
തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങളുടെ പള്ളിയിൽ ഒരു നാടകം ഉണ്ടായിരുന്നു, സ്നാപകയോഹന്നാൻ എന്നുള്ള നാടകം.
ആ ആ ആ ആ ആ
അപ്പോൾ അവിടുന്ന് ഒരച്ഛൻ എന്നോട് പറഞ്ഞു, നമുക്ക് സ്നാപകയോഹന്നാൻ്റെ ഒരു തല ഉണ്ടാക്കണം, ആരെ കൊണ്ടിത് പറ്റും?
ആ ആ ആ
അപ്പോൾ ഞാൻ ചെറുപ്പത്തെ ചെറുപ്പമാണ്, അപ്പോൾ ഓടിച്ചാടി ഇങ്ങനെ എല്ലാ കാര്യത്തിനകത്തും ഇടപെടുന്ന ഒരാളായിരുന്നു, ആ നാടകത്തിനകത്തും ഒക്കത്തിനകത്തും ചെന്ന് പെടുന്ന ഒരാളാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതെങ്ങനെ നമുക്ക് സ്നാപകയോഹന്നാൻ്റെ തല നമുക്ക് ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ പറ്റുള്ളൂ, കാരണം അത് ആ നാടകം വിജയിക്കണമെങ്കിൽ അത് വേണം.
ആ വേണം.
അപ്പോൾ എന്നോട് പറഞ്ഞു, നിന നിനക്ക് ചെയ്യാൻ പറ്റും, ദൈവം നിനക്ക് അതിനോട് കഴിവ് തന്നിട്ടുണ്ട്, നീ അത് വേണ്ടതെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ
ഞാൻ ആലോചിച്ചു. ചെത്തുകല്ലെന്ന് പറഞ്ഞാൽ വെറും മണ്ണ് കല്ല് ചെത്തിയാൽ ആ
ഈ ചെത്തുകല്ലെന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട് അതിനകത്ത്. അതായത് വെട്ടുകല്ലാണോ ഉദ്ദേശിക്കുന്നത്?
വെട്ടുകല്ല്,
അല്ല
വെട്ടുകല്ലല്ല,
ആ, ഇത് ചെത്തുകല്ല് വേറെ.
അല്ല, ഈ വെണ്ണക്കല്ല് പോലത്തെ ഒരു കല്ലല്ലേ പറയണേ?
ഞാൻ പറഞ്ഞ
വെണ്ണക്കല്ലുമല്ല, അല്ലാത്ത ഇവിടെ നമ്മൾ സാധാരണ കാണുന്ന ഒരു പിന്നെ
അല്ല. ആ ആ
പൊടി പൊടിയുന്ന കല്ല്.
പൊടിയുന്ന കല്ലാണ്.
പൊടിയുന്ന കല്ല്, വെട്ടുകല്ലല്ല, പൊടിയുന്ന കല്ല്
ആ ആ പക്ഷെ അതിന് ചെത്തിയാൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഷേപ്പ് ഉണ്ടാക്കാം.
നമുക്ക് ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ
അങ്ങനെ ആദ്യമായിട്ടൊരു സ്നാപകയോഹന്നാൻ്റെ തല ആ അഭിനയിക്കുന്ന ആളുടെ ഏകദേശം ഒരു രൂപം ഉണ്ടാക്കി വിഗ്ഗൊക്കെ വെച്ച്.
ആ ഓ, അത് ശരിക്കും വെറുതെ ഒരു തലയുണ്ടാക്കുകയല്ല ചെയ്തത്,
അല്ലല്ല,
ഉം.
ആ ആക്ട് ചെയ്യുന്ന ആളുടെ
ആ
ഉം.
അതേ രൂപത്തിലാണ് ഉണ്ടാക്കിയത്.
രൂപത്തിലാക്കി.
അടിപൊളി.
അപ്പോൾ അവസാനം തല വെട്ടുന്ന ഒരു ഭാഗമുണ്ട്.
ആ
ആ ഭാഗത്തിന് വേണ്ടിയിട്ടാണ് തല വെട്ടിയിട്ട് പൊന്തിച്ച് വെക്കണം.
ഉവ്വ.
അപ്പോൾ ഇതിന് ചോര ചാടണ്ടേ, യാതൊരു നിവൃത്തിയില്ല.
ആ ആ
അപ്പോൾ അവസാനം പിന്നെ അത് തുരന്ന് അതിൻ്റെ ഉള്ളിൽ ഒരു മഷിക്കുപ്പി ഇറക്കി വെച്ച്, അന്നത്തെ കാലത്ത് മഷിക്കുപ്പിയൊക്കെ കിട്ടുള്ളൂ, ചുവന്ന മഷി.
ആ ആ ഉവ്വ.
ആ മഷിയൊക്കെ ഇറക്കി വെച്ച് ഇത് മുകളിൽ തലയെ പിടിച്ചിങ്ങ് പൊന്തിക്കുമ്പോൾ, മുടിയെ പിടിച്ച് പൊന്തിക്കുമ്പോൾ ഒന്ന് അനക്കിയാൽ അന്നേരം മഷിക്കുപ്പി മറിയും, ചോര ചീറ്റി ചെയ്ത് ആ ചീറ്റും.
ആ ചോ ആ ചോര ചീറ്റിങ് വരും. അടിപൊളി.
ആൾക്കാരെല്ലാം ആ നാടകത്തോടു കൂടി അതൊരു ഭയങ്കര ഇതായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
ഇതായിട്ട് മാറും. അതായത് ആ കാലത്ത് ഒരു ഇങ്ങനെ തലയിങ്ങ് എടുക്കുമ്പോഴത്തേക്കും ചോര ഇങ്ങനെ തെറിച്ച് വരിക എന്നൊക്കെ പറയുമ്പോൾ ഇന്നത് വലിയ പ്രസക്തിയുള്ള കാര്യമല്ല, പക്ഷെ അന്നത് വലിയൊരു കാര്യമാണ്.
ആ അല്ലല്ല, ആൾക്കാരെല്ലാം കരഞ്ഞു കൂവി പേടിച്ചു പോയി.
ആ ഹാ ഹാ ഹാ
കാരണം ആളങ്ങ് മറിഞ്ഞ് വെട്ടുന്ന കാണുന്നു, മറിഞ്ഞ് വീഴുന്നു,
ആള് മറയുന്നു, ചോ തലയിൽ വരുന്നു, ചോര വരുന്നു.
ചോര വരുന്നു, തെറിച്ച് ചോര പോകുന്നു.
അടി. ആ
അത് കണ്ട ആൾക്കാരെല്ലാം ഭയങ്കര ഇത്. എറണാകുളത്ത് പോലും ആ കാലഘട്ടത്തിൽ ഈ നാടകം കൊണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം.
അപ്പോൾ അതിൻ്റെ തല ഇവിടുന്നാണ്.
അതെ, ആ ആ അച്ഛനാണ് എനിക്ക് അതിൻ്റെ ഒരു പ്രചോദനം തന്നത്.
ഏത് വെട്ടിയ തലയും അല്ലാത്ത തലയും
ആ കാട്ടൂരെ അച്ഛൻ.
പ്രചോദനം തന്നത്.
എല്ലാ പണിയും ചേട്ടൻ ചെയ്യും.
ആ
എന്നാന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ ചേട്ടൻ ചെയ്യാത്ത ഒരു കാര്യങ്ങളും ഇല്ല.
ഒരു കാര്യങ്ങളുമില്ല.
ആം, ഈ മെഷീൻ ആദ്യമേ ഉണ്ടായിരുന്ന, ഇപ്പോഴല്ലേ കറണ്ടിൻ്റെ മോട്ടറൊക്കെ, അതിന് മുൻപ് പിന്നെ ഡീസലിൻ്റെ മോട്ടറല്ലേ, കിർലോസ്കറിൻ്റെ.
ഉവ്വ. അതായത് അമ്മച്ചി പറയുന്ന കിർലോസ്കറിൻ്റെ തിരിച്ച് ആക്കുന്ന മെഷീനായിരിക്കും.
ഓ അത് ശരി.
ആ
അതെല്ലാം അഴിച്ച് സ്വന്തം അഴിച്ച്.
പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, എവിടെയും പോയിട്ടില്ല, ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, എവിടെയും പോയിട്ടില്ല.
ആ ആ സ്വന്തമായിട്ട് പഠിച്ച്. ഞാനൊക്കെ എന്തായാലും അഴിച്ചാൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ബാക്കി വരും.
ആ അല്ല, ആ സ്വന്തം വിറ്റാക്കി.
ഇതങ്ങനല്ല, ഫിറ്റാക്കി ഫിറ്റാക്കി.
ആ പിന്നെ ആ
അതേപോലെ പിന്നെ എന്തൊക്കെയാ ചെയ്യുക? എല്ലാ കാര്യങ്ങളും ചെയ്യൂലേ?
കൊട്ട നെയ്യും വലയുണ്ടാക്കും.
ആ ആ വല എങ്ങനെ?
ആ വല നൂല് മേടിച്ചിട്ട് നൂല് കൊണ്ട്
വല നമ്മൾ മേടിക്കുകയല്ലേ ചെയ്യുന്നത്? ആ നൂല് മേടിച്ചിട്ടോ?
ആ
നൂല് കൊണ്ടുവന്നിട്ട് അത്
ആ
നൂല് കൊണ്ട് തന്നെ
സാധാരണ ഞാനൊക്കെ ഇപ്പോൾ പോയി പുതിയാപ്പയൊക്കെ പോയിട്ട് കുറച്ച് വല
അതിപ്പം
നെയ്ത് മേടിക്കുന്നതല്ലേ, അല്ല കൈ കൊണ്ട്
മേടിച്ചുകൊണ്ട് വരിക ചെയ്യുക. ആ
അതല്ല, കൈകൊണ്ട് തുന്നി ആദ്യമേ.
തന്നെ ഉണ്ടാക്കും, തുന്നിയുണ്ടാക്കും.
നെയ്തുണ്ടാക്കും.
ഉം.
ആ വല ഇപ്പം ഉണ്ടല്ലോ ഇവിടെ ഒരെണ്ണം കാണിക്കാൻ അല്ലേ?
ആ ഒരെണ്ണമുണ്ട്.
അപ്പോൾ
ഒന്ന് കാണിച്ചു തരണേ.
പിന്നെ അതിന് ശേഷം പിന്നെ ഈ സൈക്കിൾ റിപ്പയറിങ്, അതൊക്കെ എന്ത് എന്നൊക്കെ എല്ലാം.
ആ
ഉം.
അതായത് സ്വന്തം കെട്ടിയോൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നാണ് അമ്മച്ചി പറയുന്നത്.
ആ അതെ അതെ അതെ.
അതായത് എന്ത് കാര്യം
എന്നോട് എ- എൻ- ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പം ചെയ്യാനത് പറ്റിയല്ലെന്ന് പറയുമ്പം ചേട്ടൻ്റെ ഒരു ഒരു ഇതുണ്ട്, പരിശ്രമം ചെയ്യുവാണെങ്കിൽ എന്തും നടക്കും.
ആ ആ ആ യെസ്, അതൊരു വലിയ ഇൻസ്പിറേഷനാണ് അല്ലേ?
ഉം.
അതായത്
ഞാൻ
പരിശ്രമം.
അമ്മച്ചിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ
ഞാൻ
ആ ആ എൻ
അപ്പച്ചൻ അപ്പം പറയും അങ്ങനെ അല്ലടി, ഇത് നീ ഇങ്ങനെ ചെയ്താൽ പറ്റുമെന്നുള്ള. എന്താ അപ്പച്ചൻ പറയാനുള്ളത്?
ഞാൻ ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ സ്കൂളിൽ പഠിച്ചപ്പോൾ അന്ന് പഠിച്ചൊരു പദ്യഭാഗമാണ്, പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലേക്ക് അയച്ചത് ഈശൻ.
ആ ആ ആ ഈശൻ
അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യം എന്നോട് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ആലോചിക്കും, ദൈവം എന്നെ സഹായിക്കും,
സഹായിക്കും,
ചിലപ്പോൾ രണ്ട് ദിവസം ഉറക്കമില്ലാതെയൊക്കെ ഇരുന്നിങ്ങനെ ചിന്തിക്കും ഓരോ
ഞാനത് ചെയ്യും
ചിന്തിക്കും, പക്ഷെ ചെയ്യും.
കാര്യങ്ങൾ.
ചെയ്യും.
ചെയ്യും.
ഇപ്പോൾ അത് കൂടാതെ എനിക്കിപ്പോൾ ഒരു കാര്യം നന്നായിട്ട് കവിതയും ചൊല്ലും എന്നുള്ളത് മനസ്സിലായി. അതിപ്പോൾ അമ്മച്ചിക്ക് അറിയാത്തൊരു കഴിവായിരുന്നോ?
ആ കവിത എഴുതും.
അല്ലേ?
ആക്ട് ചെയ്യും അല്ലേ?
ആ, ഒരു നല്ല നടനാണല്ലേ?
ആ, ഇവിടെ വായനശാലയിലൊക്കെ പണ്ടേ ആദ്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ ഉൾഗ്രാ ഉൾഗ്രാമങ്ങളിൽ ചെറിയ ചെറിയ അങ്ങനെയൊക്കെയല്ലേ.
അപ്പോൾ ആ ഗ്രാമത്തിൽ അതെ.
അപ്പം പിന്നെ ഈ വായനശാലയിലൊക്കെ ഓരോ പ്രോഗ്രാം ചെയ്യുമ്പം നാടകവും എല്ലാ കാര്യത്തിനും.
ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിക്ക് ഇപ്പോഴും ആരാധന കൈ മാറി മാറിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, സത്യം സത്യമായിട്ടും ഒരാളേ ഉള്ളൂ.
അപ്പച്ചനോടുള്ള ആരാധന ഭയങ്കര കൂടി കൂടി വരിക. എത്ര പിള്ളേരുണ്ട്? ഒരാളേ ഉള്ളൂ.
ഉം.
അദ്ദേഹം എവിടെയുള്ളത്?
അവൻ എറണാകുളത്ത് ചെറിയ ജോലിയിലാണ്.
ചെറിയൊരു ജോലിയില്ല. എന്താ ആളെ പേരെന്താ?
പീറ്റർ.
പീറ്റർ. അപ്പോൾ പീറ്റർ ഇപ്പോൾ ഈ സംഭവം അറിയുന്നില്ല, ഈ വീഡിയോ വരുമ്പോഴേ അറിയുള്ളൂ.
ഇല്ല. ആ,
അപ്പോൾ പീറ്ററിനൊരു ഹൈ കൊടുത്തേക്ക്.
ഹായ് മോനെ.
അപ്പച്ചനെന്താ ഹൈ കൊടുക്കാനും മടി?
മടിയൊന്നുമില്ല, അവൻ എന്നെക്കുറിച്ച് അറിയാം.
ആ അറിയാം.
ആ, അവന് അത് നേരത്തെ അറിയാം.
അപ്പോൾ പിന്നെ അവൻ അറിയാം, അവനെല്ലാം അറിയാം. അതെ.
അപ്പം അതുകൊണ്ട് അവന് അവനും ഞാനൊരു ഹായ് കൊടുക്കും.
ഉം.
അമ്മച്ചി ഇവിടെ ഒത്തിരി ചെടികളും അതേപോലെ ശരിക്കും ബേസിക്കലി കൃഷിയാണോ നമ്മുടെ?
കൃഷിയാ.
കൃഷിയാ.
ഉം.
ആ, അത് കൂടാതെ അപ്പം ശരിക്കും കൃഷി തന്നെയല്ലേ?
കൃഷിക്കാരനാ.
അതെ അതെ.
ഞാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ,
പിന്നെ ഇപ്പോൾ ഞാൻ സൺഡേ സ്കൂളിൽ, പള്ളിയിലെ സൺഡേ സ്കൂളിൽ മുപ്പത്തിനാല് വർഷമായിട്ട് സേവനം ചെയ്യുന്നുണ്ട്.
മീൻസ് ടീച്ചറാണ്, സൺഡേ സ്കൂൾ ടീച്ചറാണ്.
ടീച്ചറാണ്, ചെറിയ സൺഡേ സ്കൂൾ ടീച്ചറാണ്.
ഓ, ടീച്ചർ എന്ന് പറയുന്നത് സൺഡേ സ്കൂളാണോ, ഇനിയിപ്പം എന്താ പറയുക ട്യൂഷൻ എടുക്കുന്നതാണോ, അല്ലെ വലിയ പ്രൊഫഷണൽ കോളേജിലാണോ, അങ്ങനെയൊന്നുമില്ല.
അതെ.
ഒരു ഒരു സംഭവം പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ എന്തായാലും ടീച്ചർ തന്നെയാണ്. സംഭവം ഇതിപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ബാല്യ ഇത് എങ്ങനെ ഇത് ഇതിലേക്ക് ഈ ചട്ടിയിലേക്ക് എത്തിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരുമോ?
ചട്ടിയിലേക്ക് ചട്ടിയിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ ചിരട്ട അല്ല
ആ ആ ആ തയ്യ്
തയ്യ
തയ്യ്, ആ തൈ ഇവിടെ ഉണ്ട് ഉണ്ട്.
ആ ഇവിടെ ഉണ്ടോ? വേറെ ഉണ്ടോ? ആ, എന്നാ ഒന്ന് കാണട്ടെ.
ആ തൈ അതിനെ വളർത്തി. അപ്പോൾ പറഞ്ഞു
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് കാണണ്ട ഇതേ ഇത് ഇതിൽ നിന്നാണോ അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ?
ആ ചിരട്ട
സംഭവം ഇതുകൊണ്ട് തന്നെയാണ്, ഈ ചിരട്ട കൊണ്ടാണ് ഇത് ഉണ്ട- എല്ലാം ഉണ്ടാക്കുന്നത്.
ആ ആ സംഭവം ആ
ഇതൊക്കെ ഇപ്പോൾ പഴയതായി.
ആ അതെന്നാ വെച്ചാൽ ഇങ്ങനെ പഴയത് ഇത് ചെതലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, അതെന്താ?
കാരണം ആ അതെ, ഇത് ഞാൻ പിന്നെ കുറേ ഉണ്ടാക്കും.
ഇത്
ആ
ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ഒരു മാധ്യമം അല്ലെങ്കിൽ വിൽക്കാനോ ഉള്ള സാഹചര്യങ്ങൾ കുറവാണ്.
ആ കുറവാണ്, കുറവാണെന്നല്ല, ഇല്ല.
പിന്നെ
ഇല്ല
പിന്നെ വിൽപ്പനയും കാര്യങ്ങളൊന്നുമല്ല, നമുക്കിതൊരു
ഇല്ല,
അല്ല അല്ല.
സന്തോഷത്തിന് ഉണ്ടാക്കുന്നത്.
അതെ അതെ,
പക്ഷേ ഇതിനൊരു മോട്ടിവേഷൻ ചെയ്യാൻ വീണ്ടും ആരുമില്ല. ഈ അമ്മച്ചി അല്ലാണ്ട് ആരും ഇതിന് സഹായിക്കും.
ആ
ഇല്ല ഇല്ല.
ഒത്തിരി പേര് ഇത് കൊണ്ടുപോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ
ഒത്തിരി പേര് കൊണ്ടുപോയിട്ട്
ഒരു
അവർ
കാണുമ്പം
ഒരു നൂറിലധികം പീസ് കൊണ്ടുപോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ ഈ നൂറ് പീസ് കൊണ്ടുപോയവർ പോലും ഒരു ഇതിലെടുത്തിടാൻ മാത്രമേ ഉള്ളൂ,
ആരും പരസ്യപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ആ കൊണ്ടുപോയത് മാത്രമേ ഉള്ളൂ.
പരസ്യപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ആ ആ അതെ അതെ.
അതാണ് ഈ നമ്മളൊക്കെ ചെയ്യുന്ന ഇതാണ് ഞാൻ പറയണത്. ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് ചെയ്യുന്നതെങ്കിലും അത് ചെയ്യുന്ന ആളുകളെ ഒന്ന് ഒന്ന് നമ്മളിതൊക്കെ നമ്മൾ അവരുടെ ഉപകാരങ്ങൾ മേടിക്കും, പക്ഷേ അവരെ ഒന്ന് ഒന്ന് പുറലോകത്തേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ അവർക്കൊരു ഉപകാരം ഇതുകൊണ്ട് ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ആരും നമ്മുടെ അത് ആരുടെയും ആരുടെയും കുറ്റമല്ല.
കുറ്റമല്ല അല്ല നമ്മൾ.
പക്ഷേ എന്താ പറയുക, അത് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്.
അതെ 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 അതെ.
ഞാൻ കണ്ടിടത്തോളം വിദേശത്തൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവനെ മാക്സിമം ബൂസ്റ്റപ്പ് ചെയ്ത് അവിടേക്ക് എത്തിക്കാൻ നോക്കും എവിടേക്കെങ്കിലും.
ആ സത്യം. ആ ശരി. അതെ അതെ അതെ.
നമ്മളെ മലയാളികൾക്ക് ഒരു ചെറിയ കുശുമ്പാക്കാര്യത്തിൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. <laughs> അപ്പോൾ നമുക്ക് ആ തൈ ഒന്ന് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരുമോ?
ഇതെവിടെയാ ഇവിടെയാണ് തൈകൾ ഉണ്ടാക്കി വെക്കുന്നത്.
ആ ഓ ഇതാണ് ഇവിടെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
ഇങ്ങനെയാണോ അപ്പച്ച ഇതിൻ്റെ തുടക്കം?
അങ്ങനെ തന്നെയാണ് തുടക്കം.
ആ എങ്ങനെയാണിത് ഈ ആ ഇത് നമ്മളിതിനായിട്ട് മുളപ്പിക്കുന്നതാണോ അതോ
ഇത് മുളച്ച് വരുമ്പോഴേ നമ്മൾ അതിനെടുത്ത്
ഉം.
ഇത് പറമ്പിൽ മുളച്ച് കാണാതെ കിടന്ന് മുളച്ചുണ്ടാവുന്നതാണോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ
അങ്ങനെ ഉണ്ടാക്കാം.
അങ്ങനെയുള്ളതുണ്ട്.
ആ
പക്ഷെ അത് കണ്ടമാനം വലുതായി പോകരുത്. ഇത്രയും വലുതായി ഇത് ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇത് തന്നെ പോളിഷ് ചെയ്യണം.
ഓ ഓ ഓ ഓ ആ ഈ ഈ കൊരമ്പൊക്കെ എടുത്ത് കളയണം,
ഇതെല്ലാം ഇതെല്ലാം കളയണം, എടുത്ത് കളയണം.
ഉം.
ക്ലീൻ ചെയ്യണം അല്ലേ?
ആ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കുമ്പോൾ നല്ല നന്നായിട്ടുണ്ടാവും.
നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ അതിനകത്ത് പുല്ലോ എന്തെങ്കിലും നമ്മൾ പിടിപ്പിച്ച് വെക്കാം.
അടിപൊളി. പിന്നെ ഇനിയിപ്പോൾ വരുന്ന അടുത്ത കമൻ്റ് എന്തായിരിക്കും എന്ന് വെച്ചാൽ, വലിയൊരു തെങ്ങ ആവേണ്ടതിനെ പിടിച്ചൊരു കുഞ്ഞു ചട്ടിയിൽ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ജീവിതം മുരടിച്ചു എന്നൊക്കെ പറയും.
അതെ,
അങ്ങനെയാണ് ഒരാളും തേങ്ങ പൊട്ടിച്ച് അതിനെ അരച്ച് കഴിക്കരുത്, കാരണം അതൊരു ജീവനാണല്ലോ, വലുതാവേണ്ടതാണല്ലോ. അപ്പോൾ ഈ
അത് കൊള്ളാം.
ആ ആ, അതെ.
ഇതാണോ അപ്പച്ചൻ്റെ സംഭവം?
അതെ അതെ,
ആ ആ
ഏ ഇത് നെയ്തുണ്ടാക്കിയ സംഭവമാണ്
ആ അതെ,
നൂലും കൊണ്ട്.
നൂലും കൊണ്ട്.
ആ
ഇതെങ്ങനെ ഇത്ര ഭംഗിയായിട്ട് ഇത് ഇങ്ങനെ വലിച്ചിങ്ങനെ കിട്ടുന്നേ? അപ്പോൾ
അതങ്ങനെ നമുക്ക്
ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ വളച്ച് ഉണ്ട്.
ആ ആ ആ ഉവ്വ
ഇതൊരു വടി, ഒരു ഒരു
അല്ല അത അതല്ല, ഇത് തുന്നുന്നത് നമ്മളതിനൊരു സൂചിയുണ്ട്.
അതൊക്കെ ആ ആ ആ
സൂചി നൂലും എടുത്തിട്ട് ഇങ്ങനെ ആ നൂല് അതിൻ്റെ മുകളിൽ ചുറ്റിയിട്ട് അത് ഒരു പടി വെച്ച് കൃത്യം ഇതേ അകലത്തിൽ തന്നെ ഇങ്ങനെ തുന്നും.
ആ അപ്പോൾ അകലം എങ്ങനെയാണ് കറക്റ്റ് കിട്ടുന്നത്?
അത് ആ പടീൻ്റെ മുകളിൽ അകലം വരും.
പടിയെന്ന് പറയുമ്പോൾ
ആ പടിയെന്ന് പറയുമ്പോൾ ചെറിയൊരു
ആ
അത് ഇപ്പം ഇല്ലല്ലേ അത്.
ഈ അല്ല,
ഒരു ഫ്രെയിം പോലത്തെ അല്ലേ?
അല്ല അല്ല, ഒരു കോല, ഒരു ഇത്രയും നീളമുള്ളൊരു കോല.
ആ ആ ഉവ്വ
അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പാകത്തിനുള്ള
അതേ നൂ
ആ ആ
ഒരു ഇത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് പിന്നെ നമുക്ക് നൂലിൽ നൂല് കോർത്ത് ഇങ്ങനെ എടുത്ത് കെട്ടി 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 കഴിഞ്ഞാൽ ആ ഒരേ അകലം ആ ആ പടിയുടെ ഇതാണ് അകലം.
അപ്പോൾ ഈ ഒരേ അകലം എങ്ങനെ കിട്ടുമെന്നാണ് എൻ്റെ അകലം, ആ ഒരു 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 മെഷർമെൻറ്റ്. ഇപ്പോൾ കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയണ്ട, എന്തായാലും തുന്നി ഇങ്ങനെ ആക്കിയല്ലോ, അപ്പോൾ എന്തായാലും സന്തോഷം.
അതെ, ആ അതെ അതെ അതെ,
ഇത് ഇതൊന്നും അല്ല കേട്ടോ, ഇങ്ങോട്ട് നോക്കിക്കേ. എന്താ പറയുക, ഇവിടെ ഇല്ലാത്ത എന്താണെന്ന് വെച്ചാൽ നീലാമരി മുതൽ ഈ എന്താ ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ദേ പയർ ഇതിപ്പോൾ കഴിഞ്ഞതാണെന്നാ അപ്പോൾ ഇവർ പറയുന്നത്.
കഴിഞ്ഞതാ.
കഴിഞ്ഞതാണോ?
ആ
കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളതിപ്പോൾ ഞാൻ പറിച്ചുകൊണ്ടോക്കോട്ടെ, തീർന്നല്ലേ?
ആ കുഴപ്പമില്ല, പോകുമ്പോൾ കൊണ്ടുപോയാലോ.
അതായത് ഇതെന്താ ഈ കെണി പോലെ വെച്ചിട്ടുള്ള എന്താ?
ആ അത് ഈച്ച ഇത്.
അതാണ് ഈ ഈച്ചക്കണി.
ആ ഇത് ഒന്നും കുത്തി ഇതാവാതിരിക്കാൻ അല്ലേ?
ആ ആ അതെ അതെ.
ആഹാ, ഇത് നമ്മുടെ സാധാരണ മുളകല്ലേ?
ആ
പക്ഷെ ഒരു കാര്യം ഞാൻ കണ്ടു
അത് സാധനം
സാധാരണ.
കേട്ടോ അമ്മച്ചി, ഒരു സംഭവം ഒളിച്ചു വെച്ചേക്കണ ഞാൻ കണ്ടു.
ആ മത്തങ്ങ
മത്തങ്ങ, അടിപൊളി അടിപൊളി.
മത്തങ്ങ അത് ഈച്ച കുത്താതെ.
അതെന്തിനാ അങ്ങനെ മൂടി വെച്ചേക്കുന്ന? ഒന്ന് ഉപദ്രവിക്കാൻ, ഈച്ച കുത്താതിരിക്കാനാ.
ആ ഇത്രയും വലിയതായിട്ടത് ഈച്ച കുത്തിപ്പോയേ.
അടിപൊളി അടിപൊളി. വലുതായത്.
ആ അപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഇടാൻ, ഇങ്ങനെ വെക്കാൻ പറഞ്ഞു.
ആഹാ ആ ആ ആ അതാ അതാ അത് ശരി.
അതാ അതാ അവിടെ ആ അതവിടെയായിരുന്നു.
അപ്പം ഞാനാ ശശി, കാരണം ഇത്ര ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു എനിക്കറിയില്ല. ഞാനവിടെ ഒരെണ്ണം കണ്ടിട്ട് വെറുതെ പറഞ്ഞു.
അതാ ഈച്ച കുത്തിപ്പോയി, നല്ല മുഴുത്തുണ്ടായിരുന്നേ കേട്ടോ, അതെല്ലാം ഈച്ച കുത്തിപ്പോയി.
ആ ആ തക്കാളി തക്കാളി തക്കാളിയോ?
ആ ഇതൊരു വെറൈറ്റി തക്കാളി കേട്ടോ. ആ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
മരത്തക്കാളി അല്ലല്ലോ,
ആ മരത്തക്കാളിയാണോ?
ആ മരത്തക്കാല് പോലെയുള്ള
അതെ, ഇതുണ്ട്. ഇതിന്
പക്ഷെ ഇത് സാധാ തക്കാളിയല്ലേ?
അല്ലല്ല,
അല്ല, കൊടപ്പുളി തക്കാളി എന്ന് പറയും.
ആ
ഈ വലിപ്പാവും,
എത്ര?
വലിപ്പം വലിയത് നല്ല കൊടുത്തിട്ട് വലുതാവും.
ഇത്ര വലിപ്പാവും.
അയ്യോ, അത് ഞാൻ
ആ
പക്ഷെ ഇതിപ്പം ഇപ്പം ഇത് പിന്നെ വലിയ വളമില്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇതിങ്ങനെ ആദ്യം.
കണ്ടിട്ടില്ല കേട്ടോ. ആ ഇങ്ങനെ ഇത് കവറില്ല
ആ
ആ കവറില.
എന്നാ അല്ല, ഇത് ഇന്ന് കുറച്ച് തൈ ഉൽപ്പാദിപ്പിക്കാൻ മേലായിരുന്നോ?
ഉണ്ട് ഉണ്ട്, തൈയുണ്ട്.
തൈയുണ്ട്.
ആ വേണോ?
അല്ല വേണ്ട, അതെ ഇത് കുറച്ച് അധികം ഇത് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ശരിക്കും.
ഉണ്ട് ഉണ്ട്. അയ്യോ.
അതേപോലെ നമ്മുടെ വാടാർമല്ലിൻ്റെ ഒരു വീഡിയോ ഇപ്പം അടുത്ത ദിവസം ചെയ്തിരുന്നു.
ആ
അതേപോലെ അതിൻ്റെ വൈറ്റ് കളർ കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, ശരിക്കും നല്ലതാ അല്ലേ?
ഉം. ഉം. നല്ല രസമല്ലേ?
അടിപൊളി അടിപൊളി, എന്ത് രസമാണ് നോക്ക്. ഇപ്പുറത്ത് മറ്റേ ആളും ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പിങ്കും കൂടെ കിട്ടും.
പിങ്കും ഉണ്ടായിരുന്നു. നീലാംബരി.
നീലാമരി.
ഉം.
ആ ആ ഓ നീലാമരിയൊക്കെ നിലത്തല്ലേ?
ഉം.
ഇതിൻ്റെ ഈ ഇലയല്ലേ എടുക്കുന്നത് അതോ വിത്താണോ?
അതെ അതെ.
ഇല. ആ
ഇലയാണ് എടുക്കുന്നത്. നമ്മൾ ഈ ചെടി ഈ സമയത്താണെന്ന് തോന്നുന്നു നന്നായിട്ട് പൂക്കുന്നത് അല്ലേ ചേച്ചി?
ആ പൂക്കും പൂക്കും.
എൻ്റെത് പെരിച്ച എൻ്റെ പെരിച്ചായി കടിച്ചു, ഭയങ്കര നല്ലതായിരുന്നു ആണല്ലേ?
ഇത് ഇത് അയ്യോ, ഇത് നിറയെ പൂവായിരിക്കും ഇച്ചിരി കഴിയുമ്പോഴത്തേനും.
ആ ഡിസംബർ ജനുവരി ഒക്കെയാണല്ലേ?
നല്ല ഭംഗിയാ തന്നെ. ആ ആ അത് തന്നെ.
ഓ അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം എന്ത് ചെയ്യാം?
നല്ല. ആ ചേട്ടൻ ചേട്ടനിവിടെ ചെറിയ പണിയിലാ.
ഓ
ചിരട്ട.
ഞങ്ങളെ പറമ്പിൽ കൂടെ പോയ സമയത്ത് ഇവിടെ ഭയങ്കര ഒരക്കലാ.
ആ പണിയാ. ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
ആ അതെ അതെ അതെ.
അതെ, അതുകൊണ്ട്.
അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ആ ആ ഒരു സമയം വെറുതെ കളയല.
ഫുള്ള് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കളയാല.
ഇല്ല ഇല്ല.
ഇനി ഇത് ഇത് കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഇപ്പോൾ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അല്ലാതെ എന്താ ചെയ്യുന്നത്?
ആ ഇല്ലില്ല. തയ്ക്കും.
ആണോ?
ആ ആ സ്റ്റിച്ചിങ് ചെയ്യും.
ഇതും ഉണ്ടോ? അതും പഠിച്ചിട്ടുണ്ടോ?
ആ മെഷീനുണ്ട്.
മിഷനുണ്ട്.
ആ മെഷീൻ.
പഠിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പറയുന്നില്ലല്ലോ.
ഇല്ല, പഠിച്ചതല്ല.
അത്
അല്ല, രണ്ട്
സ്വന്തം.
തയ്യൽ പഠിച്ചിട്ടുണ്ട്
മാസം. ആ പഠിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
രണ്ട് മാസം തയ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ഓ ഭയങ്കര സംഭവം. രണ്ട് മാസമൊക്കെ പഠിച്ചില്ലേ, ഭയങ്കരമാണ്.
ആ ആ
എത്ര രണ്ട് മാസം കൊണ്ട് പഠിച്ചിട്ട് ഇപ്പം എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
ആ എല്ലാം ചെയ്യും.
അതെനിക്ക് ആ എല്ലാം ചെയ്യും.
പാൻറ് അധികം തയ്ച്ചിട്ടില്ല, ബാക്കിയെല്ലാം. ചട്ട ഇപ്പം കേട്ടുകളില്ലാത്ത ചട്ട.
ആ ഇപ്പം ചട്ടയും ടൗസറും, അതായത് ടൗസറും ഈ അതായത് ഇപ്പം ഇപ്പോഴാണ് ബർമൂഡയൊക്കെ വന്നത്, അതിന് മുമ്പൊരു സംഭവം ഉണ്ടായിരുന്നു മുണ്ടിൻ്റെ അടിയിലിടുന്നത്.
അതെ അതെ, അതാരും തയ്ക്കുന്നില്ലല്ലോ. ആ ആ
അപ്പോൾ അതൊക്കെ അതായത് ഈ മറ്റേ സ്ക്വയറൊക്കെ വെച്ചിട്ട്
ആ
വെച്ച് തയ്ക്കും.
അടിയിലൊരു ചതുരമൊക്കെ വെച്ച് തയ്ക്കപ്പോൾ പലർക്കും അറിയത്തില്ല.
ആ ആ ആ ഈ ചട്ടയൊന്നും ആരും ഇപ്പം തയ്ക്കുകയല്ലോ. ഇപ്പം ഇടുന്ന അമ്മമാരും കുറവാ.
തയ്ക്കുകയല്ല തയ്ക്കുകയല്ല തയ്ക്കുകയല്ല. പക്ഷെ ഉപയോഗിക്കുന്നവരും കുറവാണ്.
അതെ അതെ അതെ.
അതെ, ഇപ്പോഴത്തെ അമ്മാമ്മമാരെ അങ്ങനെ പേടിക്കണ്ട, ഫുൾ ചുരിദാറാ. അവരോട് ചട്ടം കൊണ്ടുതന്നെ തൊഴിക്കും.
ആ ചുരിദാറാ തയ്ക്കും.
അപ്പോൾ അങ്ങനെ തയ്ക്കുകയൊക്കെ ചെയ്യും.
അമ്മായിമ്മയ്ക്ക് പോലും ചട്ട തുന്നണമെങ്കിൽ തുണി ഇവിടെ വരും.
ആ ആ ഉവ്വ് ഉവ്വ്.
ഇവിടെ കൊണ്ടുവന്ന് തയ്ച്ചെന്ന് പോകുന്ന
കാരണം അത് അത്ര ക്ലിയർ ക്ലിയർ ആയിട്ട്
ആ
തയ്ച്ചു.
കൊടുത്തില്ലെങ്കിൽ ചട്ടമൊക്കെ
ആ കർഷ കർഷകമൊക്കെ തുറപ്പ് വെക്കുകയെന്നോ അങ്ങനെ എന്തോ പറയാ അല്ലേ?
ആ പീസ് വെക്കാൻ എന്താ പറയുന്നത്?
അങ്ങനെ എന്തോ അല്ലേ? ആ തുറപ്പ് വെച്ച് തയ്ക്കാന്നൊക്കെയാ പറയാ.
പ്ലീറ്റ് പ്ലീറ്റുന്നല്ല,
ആ ആ ആ തുറുപ്പ്.
ആ പ്ലീറ്റല്ല, തുറപ്പ് അങ്ങനെ എന്തോ ആണ് എന്തോ.
ആ
ആ ഇപ്പം ഇപ്പോഴിതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇപ്പോഴും ഇടയ്ക്ക് കിട്ടിയാൽ തയ്ക്കും.
അല്ല.
ആ അല്ല, ഈ ഇത് സംഭവം
ആ ആ ആ ഇതെല്ലാം
ആ ഇത് ഇത് അത് തന്നെ
അത് തന്നെ. ഈ എത്ര ഉണ്ടാക്കിയാലും ഇനി ഇത് എവിടം വരെ എത്തുന്നിടം വരെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അത് ചെയ്യും.
ചെയ്തുകൊണ്ടിരിക്കും.
ഇത് ആ വീണെടുത്ത് കടന്ന് ചെയ്യുന്ന പറയണ അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്.
പറ്റാത്ത ഒന്ന് വീണ് പോയാൽ വരെ ഇത് ചെയ്തിരിക്കും. കാരണം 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 ഇത് നമ്മുടെ
അത് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആണല്ലോ.
അതെ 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 അതെ
ഇത് നമ്മൾ പിന്നെ ഇതായത് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഇത് കണ്ടിട്ടേ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ തോന്നുന്നത്. ഇതെന്താ ഉണ്ടാക്കിയത്
ഇത് അതിനു വേണ്ടി തന്നെ ഉണ്ടാക്കിയത്.
ആണല്ലേ? ഇത് വരച്ചാ ഭൂതം വരുമോ?
ആ അപ്പോൾ അതിന് ഏ ഇത് ഭൂതം വരില്ല,
ഇത് നമ്മൾ വരച്ചൊരച്ച് നമ്മൾ ഭൂതമാവും അല്ലേ?
അതങ്ങനെ തന്നെയാവും.
അടിപൊളി അടിപൊളി.
ഭൂതം പുക, അതെ, പുകയാണ് വരേണ്ടത്, എന്നിട്ടാ ഭൂതം വരേണ്ടത്.
ഭൂ- ഭൂതം നമ്മൾ തന്നെ. ഏ. ആ ആ പക്ഷെ ഇത് പുകയും വരില്ല, ഭൂതം ഒന്നുമില്ല.
പക്ഷേ ഇത് പുകയില്ല, ഒന്നുമില്ല. ഓക്കെ,
ഓക്കെ, ഇത് എന്താ സംഭവം? ഇത് എന്താണ് കൺസെപ്റ്റ്? അതായത് ഒരു മീൻ ഒരു മീൻ കഴിക്കുന്നതാണോ അതോ കുഞ്ഞിനെ രക്ഷിക്കുന്നതാണോ? എന്താണ് ഉദ്ദേശിച്ചത്?
ഇതൊരു മീനെ ഒരു മീൻ തിന്നുന്നതാണ്.
തിന്നുന്നതാണ്.
ആ, അപ്പോൾ വലിയ മീൻ ചെറിയ മീനെ തിന്നും, അത് ഓൾറെഡി ഉള്ള കാര്യമാണ്.
ആ ഹാ ഹാ അത് തിന്നുന്നു. ഇവിടുത്തെ ഇപ്പൊ ന- നടന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ വലിയ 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 ആൾക്കാർ കുഞ്ഞു കുഞ്ഞു ആൾക്കാരെ ഇല്ലാതാക്കണം, അത്രേ ഉള്ളൂ.
അതന്നെ ഇല്ലാണ്ടാക്കുന്നു, അത്ര തന്നെ.
ഇനിയിപ്പോൾ അത് കൂടുതൽ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഇതെന്താ സംഭവം? വാർണിഷ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ, ഇത് ചെയ്തില്ല.
ആ
എൻ ഇപ്പം ഞാനിവിടെ ഒരു തൈ നട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റെ മുകളിൽ ആദ്യം ഉണ്ടായി ഒരു കരിക്കാണിത്.
ആ ആ
ആ കരിക്ക് പാകമായപ്പോൾ അത് താഴെ വീണു.
ആ
അപ്പോൾ ഞാനതെടുത്ത് അത് കളയണ്ടെന്ന് വിചാരിച്ച് ഈ രീതിയിലാക്കി.
അതായത് ഒരു വൈൻ ഗ്ലാസ് ഉണ്ടാക്കി.
അതെ
ഇപ്പം ആ നിൽക്കുന്ന തെങ്ങിൻ്റെ കാര്യമല്ലേ പറയണേ, അല്ലേ?
അതെ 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 അതെ.
അതെ, കുറേ നേരം പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി അവിടെ അടുത്ത് വന്നിട്ട് ഇരുന്നുണ്ട്. ഫുള്ള് കുത്തിത്തിരിപ്പ് അപ്പച്ചെന്നാ പറഞ്ഞത്. അല്ല, പിന്നെ ഇനി എന്താ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്നോ?
കുക്ക് ചെയ്യും.
ആ, കുത്തിത്തിരിപ്പല്ല, കുക്ക് ചെയ്യുന്ന പറഞ്ഞല്ലേ.
കുക്ക് ചെയ്യും. ആ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നല്ലൊരു കുക്കറാണ്.
ഉം. കുക്കറാണ്.
ഇനി എന്തെങ്കിലും ചെയ്യാത്ത കാര്യങ്ങളുണ്ടോ?
ചെയ്യാത്ത ഈ പറഞ്ഞതുപോലെ എനിക്ക് ചേട്ടൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നും.
ഇത് അല്ല, ഇതെന്താ സംഭവം? ഇത് ഇതിന് ബൾബും വേണോ ഈ ഇങ്ങനെ ചെയ്യാൻ ചിരട്ടയിൽ?
ഇത് ആ ബൾബുണ്ട്.
ബൾബ് ഏതാ? ഇതിനകത്ത് ബൾബിടാം.
ആ, ബൾബിടാം.
ആ.
ആ, പക്ഷേ ഈ സാധനമൊക്കെ കേടായ ബൾബാണ്.
അതിനെങ്ങനെ തുറന്നു വെച്ചിടാൻ പറ്റത്തില്ലല്ലോ. ആ ആ കേടായ ബൾബ് കൊണ്ടാണോ അത് കത്തിക്കുന്നത്?
ഏ ഈ കേടായ ബൾബുകൾ അത് അത്
അല്ല,
ആ,
നമ്മൾ പരിശ്രമിച്ചാൽ അതും കത്തിക്കാം.
കത്തിക്കാം.
ആ, കത്തിക്കാം.
അതെങ്ങനെയാ അത് കുത്തിത്തിരിച്ച് ഉണ്ടാക്കും?
ഇത് നമ്മൾ പിന്നെ ഇതിന് ടെസ്റ്റ് വെച്ച് നമ്മൾ എവിടെ ഏത് ബൾബാണ് ഇതിനകത്ത് പോയേക്കണേന്ന് നോക്കും.
ആ, നോക്കും.
നോക്കിക്കഴിഞ്ഞിട്ടുണ്ട് ആ ബൾബ് എടുത്ത് കളഞ്ഞിച്ച് അത് സോൾഡർ സോൾഡർ ചെയ്ത് ഇതായി കഴിയുമ്പം കത്തും.
ആ, അവിടെ ഷോർട്ട് ചെയ്ത് കൊടുക്കും. ഷോർട്ട് ചെയ്യും, കത്തും. അടിപൊളി. അതായത് മണ്ണെണ്ണയും പെട്രോളൊന്നും ഒഴിക്കാതെ കറണ്ടിൽ തന്നെ കത്തും.
ഇവിടെയുള്ള
അത്
ഇനി എനിക്കൊരു കമൻറ്റ് പറയാനുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും ഇത് കേൾക്കുമ്പോൾ ചിരിക്കൊന്നും വേണ്ട.
ചിരിക്കല്ലോ.
ആരുടെ ഒരു ആരെങ്കിലും ഒരു കട്ട് അമ്മച്ചിക്ക് തോന്നിയിട്ടുണ്ട്? എത്ര വർഷമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്?
പത്ത് നാ- നാപ്പത്തഞ്ച് കൊല്ലം.
നാൽപ്പത്തഞ്ച് വർഷം ഒരുമിച്ച്.
ആ.
ആരുടെയെങ്കിലും ഒരു മുഖ ഷേപ്പ് അമ്മച്ചിക്ക് തോന്നിയിട്ടുണ്ടോ ഫേമസ് ആയ?
ഫേമസ്.
ഇന്ന സന്ന ഇന്ന ആ.
ഏഹ് ആ ഇന്നസെൻറ്റും ഇന്നസെൻ്റ് ഒന്നല്ല, ഞാൻ ഈ കാണുന്ന മുഖത്തിന് വി രാജപ്പൻ്റെ മുഖമായിട്ട് എനിക്ക് നല്ല സിമിലാരിറ്റി തോന്നി. നാൽപ്പത്തിരണ്ട് വർഷം ജീവിച്ച അമ്മച്ചിക്ക് അത് തോന്നിയിട്ടില്ല എന്നാ പറഞ്ഞത്.
എനിക്ക് തോന്നിയത് ഇത്
ഏഹ് അപ്പോൾ ഞാനത് ശബ്ദം പോലും ചെറിയ രീതിയിൽ വരുന്നുണ്ട്.
എൻ്റെ അമ്മേ, അത്
ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്ന.
ആ
അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്.
ആ
ആ.
വി ഡി രാജപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൊളുത്തി.
ആ
കാരണം ഞാൻ തബല വായിക്കാൻ പോകും.
ആ,
ആ ആ
ഏ തബല
തബലയെല്ലാം ഇൻസ്ട്രുമെൻസ് എല്ലാം തന്നെ ഉപയോഗിക്കും.
ആ
ഉം.
തബല വായിക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. ആരും പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ കേട്ട് പഠിച്ചത് മാത്രം.
ആ ആ ആ
പക്ഷെ നന്നായിട്ട് തബല വായിക്കും.
തബല വായിക്കും.
ആ, വായിക്കും.
ഇവര് ഫാമിലിയായിട്ട് ഒരു പിന്നെ ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഏ പിന്നെ
അത് ശരി, അത് ശരി.
ആ, അനുജൻ ഫ്ലൂട്ട് വായിക്കും, ഹാർമോണിയം
ആ ആ ആ
അനുജൻ ഫ്ലൂട്ട് വായിക്കും, നന്നായിട്ട് വായിക്കും.
വായിക്കും.
ആ
ഉം, ഉം.
അപ്പം ഞങ്ങളത് പിന്നെ പല സ്ഥലത്തും നാടകത്തിലും എല്ലാത്തിലും പോയി ഇടപാട് നടത്തും.
ആ
അപ്പം അങ്ങനെ തബല വായിക്കാൻ പഠിച്ചിട്ടുണ്ട്.
ആ
ഈ കുത്തിയതോട് രാഘവൻ പിള്ള എന്ന് പറഞ്ഞൊരു സാറുണ്ട്. ആ സാറിൻ്റെ കൂടെ തബല വായിക്കാൻ പോയിട്ടുണ്ട്.
ആ
ഖാദികനായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങേരുടെ അടുത്ത് പോകാണ്ട ഒരു അവസരം കിട്ടിയതാണ്, പക്ഷെ പറ്റിയില്ല.
പറ്റിയില്ല. വി ഡി രാജപ്പൻ്റെ അടുത്ത് എനിക്ക് എന്തായാലും അങ്ങനെ ഒരു ഫേസ് തോന്നി.
വീട് രാജപ്പൻ്റെ അടുത്ത്
ഇനി എൻ്റെ തെറ്റാണോന്ന് അറിയില്ല.
ആ, അല്ല, ഓരോരുത്തർക്കും ഓരോ കാഴ്ചയാണല്ലോ.
എന്തായാലും ഇത് കമൻറ്റ് വരും.
ആ.
എനിക്ക് ഒരു എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് സത്യമായിട്ടും. അമ്മച്ചി ഇന്നസെൻ്റ് ആണോന്നൊക്കെ ചോദിച്ചു, അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ആ, ഉം.
എനിക്ക് ഇന്നസെൻ്റ് ആണ് സ്വഭാവത്തിൽ, ഞാനിപ്പോൾ ഇത്ര നേരം കണ്ടതിൽ.
ആ. ആ, അതെ അതെ, ഇന്നസെന്റാ.
അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. ഇത്രയും കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഴിവുകളായിരിക്കും അത്. നമുക്ക് ഒരു അവതരിപ്പിക്കാൻ ഒരു വേദി ഇല്ലാതെ വരുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഈ ചിരട്ട പോലെ തന്നെ ചെതലും മണ്ണും ഒക്കെ പിടിച്ച് ഇവിടെ കിടക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആരും അറിയില്ല.
ശരിക്കും അതൊരു കാര്യം തന്നെയല്ലേ ഞാൻ പറഞ്ഞത്?
തീർച്ചയായിട്ടും.
തെറ്റെന്തെങ്കിലും ഉണ്ടോ?
ഇതൊരു ഇതൊരു വലിയ വഴിത്തിരിവാണ്. ഇത് ഇതുവരെ ഉണ്ടാകാത്തൊരു സംഭവമാണ്.
സംഭവം എന്താണെന്നറിയോ, ഞാൻ ഇങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞ് നടക്കുകയാണ്.
ഉം. ആ.
കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് കഴിയുന്ന രീതിയിൽ അവർ ചെയ്തത് ഇനി പത്ത് പേരെ കണ്ടുള്ളെങ്കിൽ അതിൽ ഒരാൾക്ക് അവർക്കതൊരു ഗുണം കിട്ടുകയാണെങ്കിൽ ആവട്ടെ. അപ്പോൾ എന്തായാലും ഗ്രീൻ ഹെവൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ടാറ്റ പറഞ്ഞുകൊണ്ട് ഇനി വരാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ബായ്.
ബായ്
ഹായ്.
ബൈക്ക് നീളം പോരല്ലോ, കുറച്ച് സ്ട്രോങ് അല്ലേ?
ബായ്.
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 പോകലേ പോകലെ പോകലെ.
അതെന്താ?
അയ്യോ, ഞങ്ങൾക്ക് ഞങ്ങൾ ഒന്നുമല്ലാത്ത ഇരുന്ന ഈ സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം ചേട്ടൻ്റെ പ്രത്യേക കഴിവുകളെല്ലാം കണ്ടുപിടിച്ച് ഞങ്ങളെ ഇത്രയും സമൂഹത്തിലേക്ക് ഇറക്കിയതിന് ഒത്തിരി ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
അങ്ങനെയൊന്നുമില്ല. കാരണം എന്താണെന്നറിയാവോ, അതൊക്കെ ഇരുന്നോട്ടെ, സന്തോഷമൊക്കെ നന്ദിയൊക്കെ ഇരുന്നോട്ടെ. പക്ഷെ ഞാനതല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദിവസം കാലം ഞാൻ വീഡിയോ എടുത്തിട്ട് ഇതുവരെ ആരും ഈ വായി പറഞ്ഞു പോയി കഴിഞ്ഞ് തിരിച്ചു വിളിച്ചില്ല.
ആ.
ആദ്യത്തെ ആളാട്ടോ. എന്തായാലും സന്തോഷം.
അത് ഒത്തിരി
ഞങ്ങൾക്കത് പറയാതിരിക്കാൻ പറ്റില്ല,
ആ
സന്തോഷം, ഒത്തിരി സന്തോഷം,
കാരണം എന്താ ആ സന്തോഷം.
തീർച്ചയായിട്ടും എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഒത്തിരി സ്നേഹവും, ഒത്തിരി സന്തോഷവും സ്നേഹവും എല്ലാം കൂടെ കൂടി കേട്ടോ.
അപ്പോൾ ശരിക്കും ഇപ്പോൾ ബൈ കേട്ടോ.
ഓ,
Okay okay, bye bye.
ശരി, bye bye bye. Okay.
എൻ്റെ പ്രായം പറയണോ?
ആ പറയണം കണ്ടോ, ആ ആ ശബ്ദം പോലെ ഏകദേശം സെയിം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എൻ്റെ കുഴപ്പമാണോന്ന് അറിയില്ല. എത്ര വയസ്സുണ്ട് ചോദിച്ചാ?
എഴുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
ആ അപ്പൊ ഇത് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാക്കാനേ എത്ര ദിവസത്തെ പണി വരും? അപ്പച്ചാ ആ
അല്ല, ഈ ഓരോ മുന്തിരിയും വെവ്വേറെ തന്നെ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ചിരട്ടേൻ്റെ മുകളിൽ ഒട്ടിക്കും.
ആ
ഏഴ് ദിവസം എടുത്തു കണ്ടിന്യൂസ്.
കണ്ടിന്യൂസ്, അതായത് രാവും പകലെന്ന് പറയുന്ന പോലെ.
അതെ അതെ, അത് നമുക്ക് തൃപ്തി വരുമ്പോഴേ നിർത്തുള്ളൂ അത്.